കാർഷിക മേഖലയുടെ കേന്ദ്രമായിരുന്ന ഇരിക്കൂർ പൊടിക്കുളം മുതൽ എള്ളിരിഞ്ഞി വരെയുള്ള പാടങ്ങൾ തരിശുനിലങ്ങളാകുന്നു. കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളുടെ ലഭ്യതക്കുറവുമാണ് കൃഷി കുറയാൻ കാരണമെന്ന് കർഷകർ പറയുന്നു.
ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഏക്കർ കണക്കിന് പാടങ്ങളാണ് തരിശായി കിടക്കുന്നത്. ഇതിൽ പൊടിക്കളം, കൂട്ടുമുഖം, എള്ളരഞ്ഞി, കൈതപ്രം, നെടുങ്ങോം എന്നിവിടങ്ങളിൽ നിരവധി പാടങ്ങളാണ് കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. ഒരു കാലത്ത് മിക്ക വയലുകളിലും വർഷത്തിൽ 3 തവണ വരെ നെൽകൃഷി ചെയ്തിരുന്നു. അന്ന് അതൊരു ഉത്സവമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ കൃഷിക്കാർ മടിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളുടെ ലഭ്യതക്കുറവുമാണ് കൃഷി കുറയാൻ കാരണമെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരെ പൊടിക്കളം എന്ന സ്ഥലം വരെ ഈ വയൽ വ്യാപിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതിൻ്റെ വിസ്തീർണം വളരെയധികം കുറഞ്ഞുപോയി. പല കാരണങ്ങളുണ്ട്. ഒന്ന്, മറ്റ് കൃഷികൾ വന്നു. പിന്നെ പലരും ഈ സ്ഥലം തരിശിടാനും തുടങ്ങി. അടുത്ത കാലത്താണ് ഞാൻ റിട്ടയർ ആയതിന് ശേഷം ഒരു ചെറിയ ഭാഗം വാങ്ങിച്ചത്, എൻ്റെ വീടിനോട് ചേർന്നുള്ള ചെറിയ ഭാഗം. കുറച്ച് വർഷങ്ങൾ ഞാനും കൃഷി ചെയ്തു. എന്നാൽ സമീപ പ്രദേശങ്ങളിലുള്ള പലരും കൃഷി നടത്താത്തതിനാലും ഒറ്റയ്ക്ക് കൃഷി ചെയ്യുന്നത് പ്രയാസമായതിനാലും ഇത്തരം കൃഷികൾ ലാഭമല്ലാതായി തോന്നിയതുകൊണ്ടും മറ്റും കൃഷി ഇപ്പോൾ തുടരാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. മാത്രമല്ല, തൊഴിലിന് ആളുകൾ വളരെയധികം വിമുഖത കാണിക്കുന്നു, പ്രത്യേകിച്ച് കൃഷി തൊഴിലിന്. അതും ഇത്തരം പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു.
1200 രൂപയോളം തൊഴിലാളിക്ക് ഒരു ദിവസം വേതനമായി നൽകണം. സ്ത്രീ തൊഴിലാളികൾ ഭൂരിഭാഗവും ഈ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. പാടങ്ങൾ പുല്ലും കളകളും നിറഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലുമാണ്. വലിയ തോതിൽ പുല്ല് വളരുന്നതും മറ്റ് വിളകളുടെ വേരുകളും മറ്റും പാടശേഖരത്ത് അവശിഷ്ടമായി നിലകൊള്ളുന്നതും നെൽകൃഷിയെ ബാധിച്ചു. പാടശേഖര സമിതികളും കൃഷിഭവനും നഗരസഭയുമൊക്കെ നെൽകൃഷിക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും കൃഷി ചെയ്താൽ സാമ്പത്തിക ലാഭം ലഭിക്കുന്നില്ലെന്നതും കർഷകരെ പിന്തിരിപ്പിക്കുകയാണ്. News bureau, Irikkur.